വന്നടുത്തു, എഴുന്നേറ്റു നടക്കാൻ പോലും വയ്യാതായി. അറുപത് വയസ്സായി വാർദ്ധക്യം വന്നടുത്തു, എഴുന്നേറ്റു നടക്കാൻ പോലും വയ്യാതായി. പണികൾ പലതും ചെയ്ത് മക്കളെ പോറ്റി വളർത്തി സ്വത്തുക്കളെല്ലാം അവർക്കെഴുതി നൽകി. പണികൾ പലതും ചെയ്ത് മക്കളെ പോറ്റി വളർത്തി സ്വത്തുക്കളെല്ലാം അവർക്കെഴുതി നൽകി. മക്കളെല്ലാം നാട് വിട്ടു വൻപിച്ച നിലയിലായി, അപ്പനമ്മമാർ വീട്ടിൽ ഒറ്റയ്ക്കായി. മക്കളെല്ലാം നാട് വിട്ടു വൻപിച്ച നിലയിലായി, അച്ഛനമ്മമാർ വീട്ടിൽ ഒറ്റയ്ക്കായി. അറുപത് വയസ്സായി വാർദ്ധക്യം വന്നടുത്തു, എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യാതായി. വാർദ്ധക്യം വന്നടുത്താൽ മക്കൾക്കും മരുമക്കൾക്കും വൃദ്ധരെ കാണുമ്പോൾ പുച്ഛമാണ്. വാർദ്ധക്യം വന്നടുത്താൽ മക്കൾക്കും മരുമക്കൾക്കും വൃദ്ധരെ കാണുമ്പോൾ പുച്ഛമാണ്. കിളവനെന്നും കിളവിയെന്നും നാമനിർദ്ദേശം ചെയ്യും, പിന്നത്തെ വീടിയൊക്കെ അപ്രകാരം. കിളവനെന്നും കിളവിയെന്നും നാമനിർദ്ദേശം ചെയ്യും, പിന്നത്തെ വിളിയൊക്കെ അപ്രകാരം. അറുപത് വയസ്സായി വാർദ്ധക്യം വന്നടുത്തു, എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യാതായി. മുക്കാലിൽ നടക്കുന്ന വൃദ്ധനെ കാണുമ്പോൾ അച്ഛാന്ന് വിളിക്കാൻ പോലും നാണം തോന്നുന്നു. മുക്കാലിൽ നടക്കുന്ന വൃദ്ധനെ കാണുമ്പോൾ അച്ഛാന്ന് വിളിക്കാൻ പോലും നാണം തോന്നുന്നു. എന്തു പറഞ്ഞാലും ഏതു പറഞ്ഞാലും കോപത്തോടാണ് അവരുടെ പ്രതികരണം. എന്തു പറഞ്ഞാലും ഏതു പറഞ്ഞാലും കോപത്തോടാണ് അവരുടെ പ്രതികരണം.
അച്ഛൻ മരിച്ചാലും അമ്മ മരിച്ചാലും ഒരു നോക്കു കാണാൻ അവർ എത്താറില്ല. അച്ഛൻ മരിച്ചാലും അമ്മ മരിച്ചാലും ഒരു നോക്കു കാണാൻ അവർ എത്താറില്ല. മക്കളുണ്ടായാലും മരുമക്കൾ വന്നാലും ഭൂസ്വത്തിലാണവരുടെ എത്തിനോട്ടം. മക്കളുണ്ടായാലും മരുമക്കൾ വന്നാലും ഭൂസ്വത്തിലാണവരുടെ എത്തിനോട്ടം. അറുപത് വയസ്സായി വാർദ്ധക്യം വന്നെടുത്തു, എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യാതായി. മക്കളുണ്ടായാലും മരുമക്കളുണ്ടായാലും വയോജനങ്ങൾക്കാശ്രയം അനാഥാലയം. മക്കളുണ്ടായാലും മരുമക്കളുണ്ടായാലും വയോജനങ്ങൾക്കാശ്രയം അനാഥാലയം. ആരാന്റെ മക്കളെ തന്മക്കളാക്കിയാൽ വീടിന്റെ നാശം തുടങ്ങിടുന്നു. ആരാന്റെ മക്കളെ തന്മക്കളാക്കിയാൽ വീടിന്റെ നാശം തുടങ്ങിടുന്നു. ഇത്.
കേട്ടിട്ടാരും തന്നെ ഭയപ്പെടേണ്ടതില്ല, കലിയുഗത്തിന്റെ ഒരു ലക്ഷണമാണ് ഇത്. കേട്ടിട്ടാരും തന്നെ ഭയപ്പെടേണ്ടതില്ല, കലിയുഗത്തിന്റെ ഒരു ലക്ഷണമാണ്. വിത്തു വിതച്ചിട്ട് വളമിട്ടു നോക്കുക, ഫലമൊന്നും കിട്ടുമെന്നും നാശിക്കണ്ട. വിത്തു വിതച്ചിട്ടു വളമിട്ടു നോക്കുക, ഫലമൊന്നും കിട്ടുമെന്നും നാശിക്കണ്ട. അറുപത് വയസ്സായി വാർദ്ധക്യം വന്നെടുത്തു, എഴുന്നേറ്റു നടക്കാൻ പോലും വയ്യാതായി.
എല്ലാവരും.